മലയാള സിനിമയിലെ മക്കൾ മാഹാത്മ്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രാമായണവും മഹാഭാരതവും പോലെ മമ്മൂട്ടിയും മോഹൻലാലും, മകൻ ദുൽഖർ സൽമാൻ, മോഹൻലാലിൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ, ഇങ്ങനെ എന്താ പറയുക, വളരെ ശ്രദ്ധേയരായിട്ടുള്ള അഭിനയ പ്രതിഭകൾ, ഒരുപാട് പുരസ്കാരങ്ങളിലൂടെ കടന്നുപോയ രണ്ട് അതുല്യ ഇതിഹാസങ്ങൾ തന്നെയാണ് മമ്മൂട്ടിയും മോഹൻലാലും. അതിനുശേഷം ജയറാം, ജയറാമിൻ്റെ മകൻ കാളിദാസ്, വളരെയേറെ അഭിനയ പാടവമുള്ള ജയറാമിൻ്റെ മകനും അതേ രൂപത്തിൽ തന്നെ കയറി വരുന്നു. രതീഷ് രതീഷ് പത്മരാജൻ. അപ്പോൾ മക്കൾ മാഹാത്മ്യം ഇവിടെ ഒന്നും നിൽക്കില്ല. ഇവിടെ നമ്മുടെ ലാലു അലക്സ്, ബെൻ ലാലു അലക്സ്, അതേപോലെ തന്നെ നമ്മുടെ ലാൽ, പ്രിയങ്കരനായ സിദ്ദിഖ് ലാലിലെ ലാൽ, ലാലിൻ്റെ മകൻ ജീൻ പോൾ ലാൽ, വല്ലാത്ത ഒരു എന്താ പറയുക അഭിനയ സിദ്ധിയുടെ മറ്റൊരു മൂർത്തിമൽ ഭാവം. ഇവിടെ നമുക്ക് ഫാസിലിനെ കാണാം, മഹാനായ ഡയറക്ടർ, മകൻ ഫഹദ് ഫാസിൽ. ഇവിടെ മേഘനാഥനെ കാണാം, അച്ഛൻ ബാലൻ കെ നായർ. ഒരു എന്താ പറയുക കാലഘട്ടത്തെ മുഴുവൻ തൻ്റെ സിനിമ അഭിനയത്തിലൂടെ മാറ്റിമറിച്ച ഒരു നടൻ. ഇവിടെ നമുക്ക് രാജൻ പി ദേവിനെ കാണാം, ഉണ്ണി രാജൻ ദേവ്. ഉണ്ണി പി രാജൻ ദേവിൻ്റെ എന്താ പറയുക സിനിമയിലുള്ള അരങ്ങേറ്റം നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സുകുമാരൻ, പൃഥ്വിരാജ്, പിന്നെ കൂടാതെ ഇന്ദ്രജിത്തും, അതേപോലെ തന്നെ T G Ravi, T G രവിയുടെ മകൻ ശ്രീജിത്ത് രവി, ഒരുപാട് സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആ ഒരു അതുല്യ നടൻ. മുരളി ഗോപി, ഭരത് ഗോപി, എത്രയോ സിനിമകളുടെ ഇന്ത്യയിലെ തന്നെ റെക്കോർഡ് സിനിമയായി മാറിയ എമ്പുരാൻ്റെ സൃഷ്ടാവ്. ഇവിടെ സായ്കുമാർ, കൊട്ടാരക്കര ശ്രീധരൻ നായർ, അഭിനയ കലയുടെ കുലപതി, കുലപതിയുടെ മകൻ, സ്വന്തം മകൻ. ഇപ്പോൾ മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങളിലൂടെയും സ്വഭാവ നടന്മാരായും വിലസുന്നു. ഇവിടെ മുകേഷിനെ കാണാം, മുകേഷിൻ്റെ അച്ഛൻ ഒ മാധവൻ. അതേപോലെ തന്നെ മുകേഷിൻ്റെ മകൻ ശ്രാവൺ എന്ന ഏറ്റവും പുതിയ അതുല്യ കലാകാരൻ കൂടി മലയാള സിനിമയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ Vijayaraghavan, N N Pillai. N N പിള്ളയുടെ മകനാണ് വിജയരാഘവൻ എന്ന് എത്ര പേർക്കറിയാം? അതുല്യ നടൻ. അതേപോലെ തന്നെ കുതിരവട്ടം പപ്പു, ബിനു പപ്പു. ഇതും പുതിയ അറിവുകളായിരിക്കും ഒരുപാട് ആളുകൾക്ക്. എന്തായാലും അതുല്യ കലാകാരന്മാർ തന്നെയാണ് ഇവരെല്ലാവരും. മമ്മൂട്ടി എന്ന ഇതിഹാസ നടൻ, ആ നടൻ്റെ തണലിൽ വളർന്നു ഓ, മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും ഏഹ്, എന്താ പറയുക ചുമലുകളിലേറിക്കൊണ്ടുപോയ മലയാള സിനിമ ഇപ്പോൾ ഇത് പുതുവൻ ഏഹ്, പുത്തൻ തലമുറ തന്നെ ഏറ്റെടുക്കുന്ന ഒരു ഏഹ്, എന്താ പറയുക സ്ഥിതിവിശേഷമാണുള്ളത്. ഇവർ ഏഹ്, അവരുടെ കിരീടം ഏഹ്, പുതിയ തലമുറയ്ക്ക് നൽകിയിട്ടൊന്നുമില്ല എങ്കിൽ കൂടി അത് ഏഹ്, പിടിച്ചെടുക്കാൻ ഏറ്റവും യോഗ്യരാണ് ധ്യാൻ ശ്രീനിവാസൻ, ഏഹ്, ദുൽഖർ സൽമാൻ, പ്രണവ് മോഹൻലാൽ തുടങ്ങിയ അതുല്യ നടന്മാരെല്ലാവരും തന്നെ. അപ്പോൾ കഴിഞ്ഞുപോയ അതുല്യരായ ആ അഭിനയ പ്രതിഭകളുടെ മക്കൾ ഭരിക്കുന്ന മലയാള സിനിമയാണ് നമുക്കിന്ന് കാണാനാവുന്നത്. സുകുമാറിൻ്റെ മകൻ, ഏറ്റവും പ്രിയങ്കരനായ മകൻ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് തുടങ്ങിയവർ ഈ ഒരു അതുല്യ നേട്ടം ഫഹദ് ഫാസിലിലൂടെയൊക്കെ മലയാള സിനിമയെ ഉത്തുംഗതയിലേക്ക് നയിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് വളർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ബെൻ ലാലു അലക്സ് ആണ് ഇപ്പോൾ സിനിമകളിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായി അറിയില്ല. എങ്കിൽ കൂടി ഇവിടെ നമുക്ക് കുതിരവട്ടം പപ്പുവിൻ്റെ മകൻ ബിനു പപ്പുവിനെയൊക്കെ കൃത്യമായി നമുക്ക് സിനിമകളിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ ആ- ആവുന്നുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. അതേപോലെ തന്നെയാണ് രാജൻ പി ദേവും മകൻ ഉണ്ണി പി രാജൻ ദേവും. മലയാള സിനിമ ഉയരട്ടെ വാന.